ഒരേ മോഡൽ വണ്ടി രണ്ടെണ്ണം ഒരുമിച്ച് നോക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതേപോലെ ഒരു കേസ് കൂടി നമുക്ക് വന്നിട്ടുണ്ട്. വണ്ടി വരുന്നത് മിനി കൂപ്പർ ഡീസലാണ്. ആദ്യം ഒരു വണ്ടി നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ ആദ്യം നോക്കിയ വണ്ടിയിൽ ഫ്രണ്ടിൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അതിൻ്റെ റിപ്പയർ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാതിരിക്കുകയും അതേപോലെ തന്നെ പല ഏരിയാസിലും നമുക്ക് മെയിൻ്റനൻസ് കൃത്യമായിട്ട് ചെയ്യാത്തതിൻ്റെ ട്രേസസ് കാണുകയും ചെയ്തതുകൊണ്ട് ആ വണ്ടി വേണ്ട. അതേ സെല്ലറുടെ കയ്യിൽ തന്നെ രണ്ടാമതൊരു മിനി കൂപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് വണ്ടിയും അതർ സ്റ്റേറ്റ് വണ്ടിയാണ്. പക്ഷേ രണ്ടാമത്തെ മിനി കൂപ്പർ പറയാതിരിക്കാൻ പറ്റില്ല, നല്ല കിടിലൻ വണ്ടി. വണ്ടിക്കുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ വണ്ടി നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടി. ആദ്യം നോക്കിയ വണ്ടിയിൽ ഫ്രണ്ടിൽ ചെറിയൊരു തട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ റിപ്പയർ കറക്റ്റ് ആയിട്ടില്ല. അതേപോലെ ഡാഷ്ബോർഡ് അഴിച്ചിട്ട് അതിൻ്റെ റീഫിറ്റിംഗ് കറക്റ്റ് ആയിട്ടില്ല. ഡാഷ്ബോർഡ് AC എന്തോ പ്രശ്നം വന്നിട്ട് അഴിച്ചിട്ടുള്ളതാണ്, പക്ഷേ അതിൻ്റെ റിപ്പയർ കറക്റ്റ് ആയിട്ടില്ല. രണ്ടാമത്തെ മിനി കൂപ്പറിൽ ആകെ കണ്ട ഒരു പ്രശ്നം, അതിൻ്റെ ബുഷുകൾക്ക് ഏജിങ് കൊണ്ട് ബുഷുകൾക്ക് തേയ്മാനം വന്നിട്ട് ബൈക്കിൽ നിന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. ഈ സൗണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ അണ്ടർ ബോഡി ചെക്ക് ചെയ്തു. അണ്ടർ ബോഡി ചെക്ക് ചെയ്തപ്പോൾ ബുഷിൻ്റെ ഏരിയയിൽ നിന്നാണ് സൗണ്ട് വരുന്നത്. മൈനറായിട്ടുള്ള ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെഡിയാവും. കസ്റ്റമറെ അപ്ഡേറ്റ് ചെയ്തു. ഈ രണ്ട് വണ്ടിയും ഒന്നിച്ച് ഇൻസ്പെക്ട് ചെയ്തപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മനസ്സിലോർത്തു, മൂന്നാമതൊരു വണ്ടി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് ഇറ്റാലിയൻ ജോബ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്തിലെ അതേ ഫീൽ കിട്ടിയത്. നിങ്ങൾ എത്ര പേരെ മൂവി കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഇറ്റാലിയൻ ജോബ് എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്. അതിനകത്തിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മൂന്ന് മിനി കൂപ്പേഴ്സാണ്. അത് രണ്ട് മൂവീസ് ഉണ്ട്. പഴയ 69-ലെ ഒരു മൂവിയുണ്ട്, 2003-ലെ ഒരു മൂവിയുണ്ട്. രണ്ടും ഒന്നുക്കൊന്ന് മെച്ചമാണ്. അപ്പോൾ പറ്റുമെങ്കിലൊക്കെ കണ്ടാൽ നിങ്ങൾ മിനി കൂപ്പറിൻ്റെ ഫാൻ ബോയ് ആയിരിക്കും.
Open your door!